ഞാനേ ഒരു നായിക്കാട്ടുണ്ടല്ലോ കേരളത്തിൽ, ഒരു പേപ്പട്ടി ഇങ്ങനെ കുരച്ച് നടക്കുന്ന, വർഗീയ വിഷം തുപ്പി നടക്കുന്ന ഒരു തമ്മാടി തന്നെ പറയാ. കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് ഒരു എന്നത് ചനം ചാനല്ല, എന്താ ചാനലിന്റെ പേര്, ആ ചാനൽ കുത്തിരുന്നിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളൊക്കെ വർഗീയവാദികളാന്ന് ഇങ്ങനെ വിഷം തുപ്പി നടക്കുന്ന ഒരു തമ്മാടി, അവനിക്കെതിരെ കേസ് കൊടുത്തിട്ട്. എന്തിനാ നായ്ക്കാട്ടത്തിനെതിരെയൊക്കെ കേസ് കൊടുക്കുന്നത്? അവനൊക്കെ അവിടെ തുപ്പി നടക്കട്ടെ. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിന്നും ടൗണിൽ നിന്നൊക്കെ എത്ര ചാവാലി പെട്ടികൾ കുരക്കുന്നുണ്ട്, നമ്മളാരെങ്കിലും മൈൻഡ് ചെയ്യാറുണ്ട്? അതുപോലെ ആ നായിക്കാട്ട് അവിടുന്ന് കുരച്ചിട്ട് പൊക്കോട്ടെ എന്നല്ലാണ്ട് അവനെയൊക്കെ എന്തിനാ ഇപ്പം വെറുതെ കേസൊക്കെ കൊടുത്തിട്ട് ഹൈപ്പുണ്ടാക്കുന്നത്? അതിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ആരാ വില വെക്കുന്നവന്റെ ഇതൊക്കെ, ഈ സ്റ്റേറ്റ്മെന്റൊക്കെ കൂടൊക്കെ വില കൽപ്പിക്കുക. ഇവൻ പറയാ ഇവിടുത്തെ മുസ്ലിങ്ങളൊക്കെ അങ്ങ് പാകിസ്ഥാനിൽ പോടേ എന്നാ പറഞ്ഞേ. ഇവന്റെ തന്തയല്ലേ ഇവിടുത്തെ മുസ്ലിങ്ങളെ മുഖത്തെ ജനിപ്പിച്ചത്. അങ്ങ് പാകിസ്ഥാനിൽ പോടേ എന്ന് പറയുമ്പോൾ അങ്ങ് പോകാൻ വേണ്ടിയിട്ട് പോണം തോന്നിക്കഴിഞ്ഞാൽ പാകിസ്ഥാനിലല്ല ലോകത്തിന്റെ ഏത് മൂലക്കും പോവും. അതിന് നിന്റെ ചീട്ട് വേണ. നീ ആരാ മുസ്ലിങ്ങളെ ഇത് അങ്ങ് പോടേ എന്ന് പറയാന്? നിന്റെ തന്തക്ക് സ്ത്രീധനം കിട്ടിയ ഇന്ത്യ രാജ്യം അല്ല, നിന്റെ തന്ത ഉണ്ടാക്കിയതാ? അതിയാ നാണവും മാനമില്ലാത്ത വാണം കയറി വാണടിക്കുക. ഓ നീ അതിനകത്ത് കയറി അങ്ങ് പോടേ എന്ന് പറയുമ്പോഴേക്ക് പേടിച്ചിട്ട് അങ്ങ് മുസ്ലിങ്ങളെ മുഴുവൻ ടിക്കറ്റ് എടുത്ത് അങ്ങ് ഇപ്പൊ യാത്ര തുടങ്ങിയിട്ടുണ്ട്. പോയി തരത്തി കളിക്കണോ നാണം കെട്ടവനെ. എന്നിട്ട് മുസ്ലിങ്ങളെ ഇപ്പൊ വർഗീയവാദികളൊക്കെ അങ്ങ് ചിത്രീകരിക്കുക. അതെ, വർഗീയവാദി തന്നെ. എന്താ നിന്റെ ചീട്ട് വേണ? നിന്റെ ചീട്ട് വേണോ ഇന്ത്യയിൽ ജീവിക്കാൻ വേണ്ടി? നാണം കെട്ടവനെ ഇവന്. എന്നിട്ടുള്ള ക്രിസ്ത്യാനികളെ അട്ടിപ്പേരെ ഇവനെ ഏറ്റെടുക്കുക. ഇവനാദ്യം ക്രിസ്ത്യാനികളെ അട്ടിപ്പേരേറ്റെടുക്കാന് അതിയാ നിന്റെ ഒന്നും വാക്കിന് പുല്ല് വില കൽപ്പിക്കുവോ ആരെങ്കിലും? വൃത്തികെട്ടവർ അതിനകത്ത് കയറി നിന്നിട്ട് പണ്ട് 1000-500 വർഷങ്ങൾക്ക് മുമ്പ് ആരോ എഴുതി വെച്ച ബുക്കും പൊക്കി പിടിച്ചിട്ട് അനിൽ നമ്പ്യാറെ ഇത് കേട്ടോ എന്നിട്ട് ഇവിടുത്തെ എത്ര ഹിന്ദുക്കളെയും എത്ര ക്രിസ്ത്യാനികളെയും മുണ്ട് പൊക്കിയിട്ട് അങ്ങ് വെട്ടി വെട്ടിക്കളയാവല്ലോ. ഏതായാലും നിന്റെ തന്തന്റെ പറ്റാത്തത് കൊണ്ട് നീ ജനിച്ച് അല്ലേ? നിന്റെ തന്ത ആ സമയത്ത് അതിൽ പെട്ടിട്ടുണ്ടാവൂലായിരിക്കും. നാണം കെട്ടവൻ പറയാ, ഊളുപ്പ് കെട്ടവൻ. എന്തെങ്കിലും ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലാ ബൂക്കി പിടിച്ച് ചരിത്രബോധം വേണ്ട. എന്നിട്ട് ഇവൻ സകലയാളെ അങ്ങ് പുല്ലാട്ട് പറയും, ഞാനിത് ഇവിടെ പച്ചക്കാ പറയുന്നത്. എന്താ നിന്നെ പേടിച്ചിട്ടാരും മിണ്ടാണ്ടിരിക്കുന്നതിന്റെ ധാരണ? നിന്നെ പോലെ തരം താവാൻ കഴിയില്ല വെച്ചിട്ട് ആരും ഒന്നും മിണ്ടാണ്ടിരിക്കുന്നു. നീ എന്താ വിചാരിച്ച് നിന്റെ കാൽ കീഴിലെ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ എന്നാ നീ എപ്പോഴും പറയുന്നുണ്ടല്ലോ. നീ കുറെ കാലം അച്യുതാനന്ദനെ പറഞ്ഞു നടന്ന്, അതിനുശേഷം പിണറായി വിജയനെ തെറി വിളിച്ച് നടന്ന്, അതിനുശേഷം മരണപ്പെട്ടുപോയ പിന്നെ KM മാണിയെ തെറി വിളിച്ച് നടന്ന്. നീ ആര്? ഇവന്റെ വിചാരം ഇവൻ വലിയ എന്താ പറയേണ്ടത്, ഒരു വലിയ എന്തോ സംഭവാന്നാ ഈ നാണം കെട്ടവന്റെ വിചാരം.
പോയി പണി നോക്കണേ. നീയൊക്കെ ആ സ്ഥലം സ്ഥലം ചാനൽക്കാരി ചെയ്തിട്ട് അങ്ങ് മുസ്ലിങ്ങൾ അങ്ങ് വർഗീയവാദികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്താ ഇവിടെ എന്താ അക്ക മൂക്കിൽ വലിക്കോ? അതെ, അങ്ങനെ തന്നെയാ. എന്താ എനിക്ക് ചെയ്യാൻ പറ്റുക? നീ മൂക്കിൽ വലിച്ച് കാണിക്കുന്ന. പിന്നെ പറയുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് രാഷ്ട്രീയം പറയാണോ? രാജ്യത്തിന്റെ വികസനത്തെ പറ്റി പറ, ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തെ പറ്റി പറ, സംസാരിക്ക്. അല്ലാതെ എപ്പോഴും കാലത്തെ വെച്ച് മുസ്ലിങ്ങളെല്ലാം പള്ളിയാ, മുസ്ലിങ്ങളെല്ലാം അങ്ങനെയാ, മുസ്ലിങ്ങളെല്ലാം ഇങ്ങനെയാ. അതെ, അങ്ങനെ തന്നെ. നിനക്കെന്താ ചെയ്യാൻ പറ്റുക? എന്നാ നീ ചെയ്യാറാ എന്നാ പിന്നെ. വേറെ ചാനൽക്കാരി എന്നിട്ട് ഞാനീ കാര്യം അങ്ങ് പറയും, ഞാനിതാ 46% മുസ്ലിങ്ങൾ നിൽക്കുന്ന അവിടെ നിന്നാ ഞാൻ ഇരുന്ന് കൊണ്ട് പറയും. അതിനെയാണ് മുസ്ലിങ്ങളെ മാന്യത. 46% നീ മുസ്ലിങ്ങൾക്കെതിരെ ഇങ്ങനെയൊക്കെ വർഗീയ വശം തുപ്പിയിട്ട് അവരൊന്നും നിന്നെ ഒരു മൈൻഡ് പോലെ പട്ടിന്റെ വില പോലും നിനക്ക് തരുന്നില്ല എന്നുള്ളതല്ലേ കണക്കാക്കൽ. അതുകൊണ്ടല്ലേ നീയൊക്കെ അങ്ങനെ ജീവിച്ചു പോകുന്നത് അല്ലേ? നീ പറഞ്ഞ വർഗീയവാദികളാണെങ്കിൽ പിന്നെ ആ തരത്തിൽ നിന്നെ കാണൂലേ? ആ തരത്തിലുള്ള പ്രതികാരം നിന്നോട് ചെയ്തോ? ഞങ്ങൾ മുസ്ലിങ്ങള് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അത് തന്നെയല്ലേ ഞങ്ങളെ നിലപാട്. എന്നിട്ട് ഉളുപ്പ് കേട്ടിട്ട് ഏതൊരു ബുക്കും പൊക്കി പിടിച്ചിട്ട് ആ ഒരു ബുക്ക് വരുമല്ലോ, തുണി പൊക്കുവാലും ഇങ്ങനെ വെട്ടിക്കൊടുക്കുമല്ലോ, ഇങ്ങനെ വെട്ടിയാവല്ലോ. ഇവനല്ലേ ആ കൂട്ടത്തിൽ നടന്നത് അല്ലേ? നാണം കെട്ട സാങ്കി കയറി ഇരുന്നിട്ട് ആ അമ്പലത്തിലേക്ക് തൂറി എറിഞ്ഞ് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച നാണം കെട്ടവരെ സംഖ്യകൾ അതിന്റെ കൂടെ കയറിയിട്ടാ പറയുന്നത്. ഏതാണ് ഏതെങ്കിലും ഒരു മുസ്ലിങ്ങൾ, ഒരു മുസ്ലിം മതവിശ്വാസികൾ അന്യമത വിദ്വേഷം പ്രസംഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പറഞ്ഞിട്ടോ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നേരെ മറിച്ച് സംഖ്യകൾ ഈ രാജ്യം മുഴുവനും വെറുപ്പും വിദ്വേഷമുണ്ടാക്കിയ നൂറുകണക്കിന് പ്രസംഗങ്ങൾ ഞങ്ങൾ തരാം. ഇന്ത്യൻ പാർലമെന്റിനടക്കം ഇവർ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതൊക്കെ അതൊക്കെ എനിക്ക് ഇവിടെ തെളിവ് അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു മതന്യൂനപക്ഷത്തിലെ മുസ്ലിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞങ്ങളെ നേതാക്കന്മാരുടെ, മുസ്ലിങ്ങളുടെ നേതാക്കന്മാരാകുന്ന എന്തെങ്കിലും ഒരു അന്യമത വിദ്വേഷമുള്ള സ്റ്റേറ്റ്മെന്റോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ? പിന്നെ സംഘികളാ അത് പറയും. അതെന്താണെന്നറിയോ? രാജ്യത്തിന്റെ പൊതു ശത്രുവാ, വർഗീയവാദികളാ സംഘികള്. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവരാ, നാണം കെട്ടവര്. പിന്നെന്തേ അത് കൃത്യമായിട്ട് പറയും. അതിലൊന്നും ഒരു തർക്കം, ഒരു പേടിയൊരു ഭയപ്പാടുമില്ല കേട്ടാ. നീ തരത്തിൽ കളിച്ചോ, മനസ്സിലായ? എന്നിട്ട് അതിലങ്ങ് ഞാൻ പച്ചക്ക പറയുന്നത് നമ്പ്യാറെ, ഞാൻ പച്ച, ഇനി പച്ചക്ക് പറഞ്ഞോലും ഉണക്കിയിട്ട് പറഞ്ഞോലും ഇവിടെ ആര് വില വെക്കുന്നു? കുറച്ച് സംഖ്യകൾ ഇന്റെ കൂടെ ഉണ്ടാവും, വേറെ ആരുണ്ടാവാനാ? ബോധമുള്ള ജനങ്ങൾ വിശ്വസിക്കും ഇതൊക്കെ. അത് നിനക്ക് കൃത്യമായിട്ട് തന്നെ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും സോഷ്യൽ മീഡിയ ഒന്ന് തുറന്നു നോക്കിയാൽ മതി, യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കിയാൽ മതി. അപ്പൊ കൃത്യമായിട്ടുള്ള മറുപടി അതിൽ കിട്ടിയിട്ടുണ്ടല്ലോ, അവിടെ നോക്കിയാ മതി കേട്ടാ.
അതുകൊണ്ട് ആ വേലയൊക്കെ നാലാക്കി മടക്കി പോക്കറ്റ് അങ്ങിട്ട കേട്ടാ. ഇതൊക്കെ കേട്ട് കേട്ട് കേട്ടിട്ട് ഇത് തഴമ്പിച്ച് ഇനി പുതിയ ഡയലോഗ് എന്തെങ്കിലും കൊണ്ടുപോവാ കേട്ടാ. ഇനി നീ നമ്മളെ മുസ്ലിം ന്യൂനപക്ഷത്തിൽപ്പെട്ട വർഗീയവാദികൾ നിങ്ങൾ വിളിച്ച് ആ വിളിച്ചോ നീ, എന്താ എനിക്ക് ഇനി വില വെക്കുവോ ഞങ്ങൾ? നീ വിളിച്ചത് വെച്ചിട്ട് നമ്മളങ്ങ് വർഗീയവാദികളായി പോവാ. ഞങ്ങൾക്കറിയാടെ രാജ്യം എങ്ങനെയാന്നുള്ള, രാജ്യ സ്നേഹം എങ്ങനെയാ. നിന്റെ ഒന്നും ഷീറ്റിലല്ല ഞങ്ങളിവിടെ ജീവിക്കുന്നത്, മതന്യൂനപക്ഷത്തിൽപ്പെട്ടവർ. അത് മനസ്സിലാക്കിക്കോ കേട്ടാ. എന്നിട്ട് പോടേ പാകിസ്ഥാനിൽ പോടേ. ഞാൻ വിചാരിച്ചു ഇവരുടെ തന്തക്ക് ശ്രീധരൻ കിട്ടിയ ഇവരുടെ തന്തയടിക്കൂടെ മുസ്ലിങ്ങൾക്ക് മൊത്തം ജന്മം കൊടുത്തുന്ന സാധാരണ അങ്ങനെയല്ലേ പറയും. ഇപ്പൊ ഞാൻ പോടേ എന്ന് പറയാന് ഞാൻ ഉണ്ടാക്കിയ മക്കളോടല്ലേ എനിക്ക് പറയാൻ പറ്റൂ അല്ലേ? ഇവന്റെ വർത്താനം കേട്ടെങ്കിൽ ഇവന്റെ തന്തയാണ് ഇവിടുത്തെ മുസ്ലിങ്ങളെ മുഴുവൻ ഉൽപ്പാദിപ്പിച്ചെന്നാ. പണ്ട് ഇവന് ഒരു പ്രസംഗം നിന്നാന്ന് എന്തോ ഒരു മരുന്ന് ഇഞ്ചക്ഷൻ അടിച്ചു വെച്ചിട്ട് എന്താ എന്നാന്ന് കുട്ടികളെ വർദ്ധിപ്പിക്കാൻ എന്നാന്ന് അങ്ങനെ എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. ഈ ഈ മലവാണോ? എനിക്കൊക്കെ ചോറിച്ചലുണ്ടെങ്കിൽ മൂരിക്കിന്റെ മരത്തിൽ പോയി കയറടാ. മൂരിക്കിന്റെ മരത്തിന്റെ മുകളിൽ ചൊറിച്ചലുണ്ടെങ്കിൽ മേലോട്ടും താലോട്ടും കയറിയാ മതി, അപ്പം തീർന്നോളൂ കേട്ടാ. അത് മറ്റേ മതന്യൂനപക്ഷങ്ങളെ പേരിട്ട് കേൾക്കണ്ടേ. നീ ഒന്നും പറയുന്നതിനൊരു പൂടക്ക് വില വെക്കത്തില്ല. ഒരു പൂട, ഈ പൂട കണ്ട ഇതിന് വില വെക്കത്തില്ല കേട്ടാ. എന്നിട്ട് വായിക്കുന്നത് പിന്നെ എന്നിട്ട് അതിനെതിരെ ഇപ്പൊ കുറെ ആരോ പോയിട്ട് കേസ് കൊടുത്തു. എന്തിനാ നായ്ക്കാട്ടത്തിനെതിരെ കേസ് കൊടുക്കുന്നത്? അതൊക്കെ അങ്ങ് അർഹിക്കുന്ന ആലോചന തള്ളിക്കളയാതെ ആടുന്ന് കുറച്ചങ്ങ് പൊക്കോട്ടെ എന്നല്ലാതെ അതിലപ്പുറം എന്തിനാ അതിനായി കൊടുക്കാൻ വേണ്ടിയിട്ട് പിസി ജോർജിനെതിരെ കേസ് കൊടുക്കുന്നു? എന്തിന് കേസ് കൊടുത്തിട്ട് ഇപ്പൊ ഓനെ മുക്കിൽ വലിക്കുക? അത് വലിക്കൂല. അതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് കേസ് കൊടുത്ത് ഇവർക്ക് കുറച്ച് അയപ്പ് കിട്ടി എന്നല്ലാണ്ട് അന്ന് കണ്ടല്ലോ ഒരിക്കൽ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ കുറെ സംഘികൾ റോഡും മേലെ നിന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നത്, അതിന്റെ അപ്പുറം കിട്ടുക. അതുകൊണ്ട് ആ നായിക്കാട്ടത്തിലേക്ക് ആ വഴിക്ക് അങ്ങ് വിട്ടേക്കുക. ആ നാല് മൈൻഡ് പോലും ചെയ്യണ്ട കേട്ടാ. അപ്പൊ അത് പറയാൻ മാത്രം വന്നതാ. കാരണം ഞാൻ ഈ വിഷയത്തെപ്പറ്റി പ്രതികരിക്കണല്ലോ. പക്ഷെ അതിനകത്ത് പോയിട്ട് ആർക്കോ കേസ് കൊടുത്തെന്ന് പറയുമ്പോൾ എനിക്ക് പിന്നെ എന്താ പറയുക, എന്തിനാ കേസ് കൊടുക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. രാജ്യം മുഴുവനും കലാപമുണ്ടാക്കി രാജ്യത്തെ ജനങ്ങളെ വെറുപ്പും വിദ്വേഷവും ഇട്ടുകൊടുത്ത് മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വർണ്ണത്തിന്റെ പേരിലൊക്കെ ഭിന്നിപ്പിക്കുന്ന നാണം കെട്ട പാർട്ടിക്കകത്ത് കയറി ചെയ്തിട്ട് ഇവന് മുസ്ലിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ, ഇവനും ആ കൊണക്കുന്ന ചാനലും സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ, ഇവന്റെയൊക്കെ സർട്ടിഫിക്കറ്റിന്റെ ഇതിലല്ലേ നമ്മളിവിടെ ജീവിക്കുന്നത് രാജ്യത്ത്. പിന്നെ പറയാ, സ്വാതന്ത്ര്യ സമര കാലത്തൊക്കെ ഇന്ത്യക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ പോരാട്ടത്തിന് നിൽക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് ന്യൂനപക്ഷത്തിൽപ്പെട്ടവരുണ്ട്. ഇവനൊക്കെ ഇപ്പം വിശ്വസിക്കുന്ന ആ പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരുത്തെ ആ വഴി പോകുമ്പോൾ ഒരു പഴത്തോല് കാലിൽ കുടുങ്ങിയിട്ട് വേക്കി വീണ ബന്ധം പോലും ഇല്ല, വഴുതി വീണ ബന്ധം പോലും ഇല്ലാത്ത നാളുകളെ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ വേണ്ടി വരുന്നത്. പോടെ എഴുന്നേറ്റിട്ടാണെന്ന് അതിൽ കുറച്ചോന്നല്ലാണ്ട്.
എന്നിട്ട് ഉളുപ്പില്ലാതെ ഇവൻ പറഞ്ഞ് നടക്കുക. കണ്ടെടുത്തുനിന്ന് ഹിന്ദുക്കളെല്ലാം അങ്ങ് കൊല്ലണം എന്ന് പറഞ്ഞു പോലും. കാഫറിനെ കൊല്ലണം. ഇവൻ ഭയങ്കരല്ലേ, ഇവൻ വലിയ പണ്ഡിതനല്ലേ, ഇവൻ ഖുർആനൊക്കെ മനപ്പാടമാക്കിയിട്ട് അല്ലേ വന്ന് പറയുന്നത്. നാണം കെട്ടവേ. ഞാനും കൂടെ അവിടുത്തെ പെട്ടേടാ. എന്താ ഞങ്ങൾ പഠിച്ചിട്ടില്ലേ മതോ? ഞങ്ങൾ ഇതുവരെ അതൊന്നും കേട്ടിട്ടില്ലല്ലോ. ഇങ്ങനെ കണ്ടവരെയൊക്കെ അങ്ങ് വെട്ടി അങ്ങ് കൊല്ലണമെന്നുള്ള എവിടെയാ പഠിപ്പിച്ചിട്ടുള്ളത്? എന്നിട്ട് പറയും ഇവരെ ഖുർആൻ തന്നെ അങ്ങനെയല്ലേ പറയുന്നത്, ഇവരെ പുസ്തകം തന്നെ ഇങ്ങനെയല്ലേ പറയുന്നത്. എന്താ ചെയ്യാ? എന്നിട്ട് ഇവൻ പറയാ ഞങ്ങളെ കണ്ടു പഠിക്കുക, ഇന്നെ കണ്ടു പഠിക്കുക. എന്നാ എന്നെ കണ്ടു പഠിക്കണ്ടേ? നിന്റെ ഈ പച്ചത്തെറി പറയുന്ന കേട്ടിട്ട് പഠിച്ചിട്ട് സകലയാലും തെറിയും പറഞ്ഞ് നടക്കുക വേണ്ടേ ഞങ്ങള്? അത് അതിന് ഞങ്ങളെ കിട്ടത്തില്ല. ഞങ്ങൾക്കൊരു സംസ്കാരമുണ്ട്, അന്തസ്സുള്ള തറവാട്ടിൽ ജനിച്ചവരാ. മനസ്സിലായ? നാണം കെട്ടവൻ. എന്നിട്ട് ഇവന്റെ വർത്താനൊക്കെ കേട്ടാ തോന്നി വന്ന് ഇവന്റെ ചെലവുമല് ഇവന്റെ സർട്ടിഫിക്കറ്റിലാണ് ഇവിടെയുള്ള മുസ്ലിങ്ങളൊക്കെ ജീവിക്കുന്ന. ഇവൻ പറയും പോടേ പോടേ, ഞാൻ വെച്ച് ഇവന്റെ തന്തയാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കൊക്കെ ജന്മം കൊടുത്ത്. ഏതായാലും ഞാൻ എനിക്കുറപ്പാ, ഞാനല്ല, ഇവന്റെ തന്ത അങ്ങോട്ട് വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എനിക്കൊണ്ട് ആവശ്യമില്ല ഇവിടെ വർത്ത കേട്ടാ. ആടെ എന്നിട്ട് രണ്ട് വാണങ്ങൾ, ഒന്ന് എന്താ അങ്ങനെ മറ്റവരെന്ത് വർഗീയത തുപ്പുന്ന മറ്റേ ഒരാൾ പറയുമ്പോ ഈ അത് PC George പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇവിടെ അങ്ങനെയല്ലേ നടക്കുന്നത്, അങ്ങനെ തന്നെ നടക്കുന്നു. ഇങ്ങക്ക് മൂക്കിൽ വലിക്കാൻ പറ്റും അങ്ങ് വലിക്കും, അങ്ങനെ തന്നെ. എന്താ തർക്കോ? ഇവനെയൊക്കെ പേടിച്ചിട്ട് ഇവന്റെ മുമ്പിലൊന്നും മതേതരം തെളിയിക്കേണ്ട ആവശ്യമൊന്നും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കില്ല. ഇനി ചാനൽ ചർച്ച ചെയ്തത് വർഗീയവാദികൾ, അതേ വർഗീയവാദികൾ എന്നെന്ന് പറഞ്ഞേക്കണോ? എന്തിനാ ഇവനെയൊക്കെ പേടിക്കേണ്ട ആവശ്യം? എന്തിനാ ഇവനിക്കൊക്കെ ഇങ്ങനെ ഞങ്ങൾ അങ്ങനെ വർഗീയവാദികളൊന്നുമല്ല, ഞങ്ങൾ മതേതരത്വം സംരക്ഷിക്കുന്നവരെന്ന് പറഞ്ഞ് ഇവനൊക്കെ ഇങ്ങനെ സോപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. പോയി പണി നോക്കടാ, ഞങ്ങൾ വർഗീയവാദികളെന്ന് അങ്ങ് പറയണോ തന്റെ അടുത്തോടു കൂടി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ.